മമ്മി, മമ്മിയുടെ ബാഗിൽ ചോക്കുണ്ടോ? എന്തിനാ മോളെ ചോക്ക്? നീതുമോക്ക് എഴുതി പഠിക്കാനാ. സ്ലേറ്റിൽ എഴുതാൻ സ്ലേറ്റ് പെൻസിൽ ഇല്ലേ, പിന്നെന്തിനാ ചോക്ക്? നീതുമോക്ക് ചോക്ക് തന്നെ വേണം മമ്മി. ആ, എന്നാ ബാഗിൽ നോക്ക്, ചിലപ്പോ അതിനകത്ത് കാണും. Thanks mummy. Hi, ഈ ചോക്കിന് എന്തൊരു ടേസ്റ്റാ. മമ്മി, നീതുമോക്ക് പെൻസിൽ വേണം. സ്ലേറ്റ് പെൻസിൽ അല്ലേ കൊച്ചെ ഇന്നാൾ ഒരു പാക്കറ്റ് വാങ്ങിയത്? അത് തീർന്നു പോയി മമ്മി. നീ എഴുതുന്നൊന്നും കാണുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ തീരാനാ? ഞാൻ എഴുതുന്നുണ്ട്. ആ, എന്നാ നാളെ വാങ്ങിക്കാം കേട്ടോ. Thanks mummy. ഈ സ്ലേറ്റ് പെൻസിലിന് എന്തൊരു ടേസ്റ്റാ. മമ്മി, നീതുമോക്ക് റബ്ബർ വേണം. അപ്പൊ ഇന്നാളെ വാങ്ങി തന്ന റബ്ബർ എന്തിയേ? അത് കാണുന്നില്ല. എന്നാ അങ്കിള് ദുബായിന്ന് വന്നപ്പോ കൊണ്ടുതന്ന റബ്ബർ എടുക്ക്. ഹായ്, നല്ല മണമുള്ള റബ്ബർ. ഇതിന്റെ ടേസ്റ്റ് സൂപ്പർ ആയിരിക്കും.
Few years later.
ചിന്നുമോള് സ്ലേറ്റിൽ എന്തെഴുതി പഠിക്കുവാ?
ആ ആ എ എ.
എന്നാ ഒന്ന് സ്ലേറ്റ് പെൻസിൽ തരുമോ ചിന്നുമോളെ?
അല്ല, തരൂല, എന്റെയാ.
ഷേ പന്നക്കൊച്ച്, പെൻസിൽ കിട്ടുമായിരുന്നെങ്കിൽ ഒന്ന് തിന്നു നോക്കായിരുന്നു. പഴയ ടേസ്റ്റ് ഉണ്ടോ എന്നൊന്ന് അറിയായിരുന്നു.